ഹായ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. Fathima&hiba Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ എന്താണ് ഈ കോഴി ഫാം പിന്നെ അങ്ങനെ പലതരം സാധനങ്ങളുള്ള ഒരു സ്ഥലം വരെ പോവാണ്.
ഞങ്ങള്
എന്താണ് പശു, ആട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അങ്ങ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം.
കോഴി
പിന്നെ ഒരു കാര്യം, ഇതാരാന്ന് വെച്ചാൽ എൻ്റെ മൂത്താപ്പാൻ്റെ മോളാണ്, ഞങ്ങളുടെ അനിയത്തിയാണ് കേട്ടോ. സന സന എന്നാണ് കേട്ടോ പേര്. ഹായ് പറ.
ഹായ് ഹായ്.
ഹായ്. അപ്പോൾ നമുക്ക് പോകാം. വീട്ടിലടുത്തുള്ള ഒരു ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് ഇപ്പം ഞങ്ങൾ അത് കൂടെയാണ് പോണത്. അപ്പോൾ അവിടുത്തെ പട്ടിയാണ് കേട്ടോ, പപ്പു എന്നാണ് പേര്. കണ്ടോ,
ഞങ്ങളെ കണ്ടിട്ട് ആരായിട്ടില്ല.
ഞങ്ങളെ കണ്ടിട്ടാണ് ഇങ്ങനെ ആക്കണത്. ഞങ്ങൾ ചെറുപ്പത്തിൽ കളിക്കാൻ വരുന്നതാണ്. അയ്യോ, കളിക്കുന്ന ഒരു പേടി. ശരി, നമുക്ക് അത് കൂടെ പോവാം.
ഇത് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും വരുന്ന അമ്മമ്മയാണ്.
അവരുടെ വീട്ടിലാണ് കേട്ടോ എന്താണ് കോഴി ഫാം ഉള്ളത്. അത് കാണാനാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് കോഴി ഫാമിൻ്റെ ഉള്ളിലേക്കോട്ട് കയറാം. അവിടെ ഉള്ളൂ കണ്ടാ, ഇത് മാത്രം.
ആ ചീറ്.
കുട്ടികളിനൊക്കെ കൊണ്ടുപോയി ഇന്ന് വിളിക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
ആ തലയടിച്ച് വീഴും. പോണ് പോണ് പണിയുണ്ട് പറഞ്ഞു ഓർഡർ എടുത്തോ.
ഞാനിത് പൈസ കൊണ്ടുവരാ.
ചേട്ടന്മാരും കാക്കമാരൊക്കെ കൂടിയിട്ടാണ് ഇത് നോക്കുന്നത്. തൃശ്ശൂരൊക്കെ പോയി തീറ്റയൊക്കെ മേടിച്ചിട്ട് ഇതാ ഇങ്ങനത്തെ
കൊണ്ടുവരുന്നത് കൊടുക്കുന്നത് കോഴി വന്ന ആൾക്കാർ വന്നാൽ വെട്ടി കൊടുക്കുന്നത് അമ്മക്കായാണ്.
ഉണ്ട്. ഇന്നലെ കൊണ്ടുപോയി, എന്നിട്ടിപ്പോ പുതിയത് വന്നിട്ടുള്ളൂ കേട്ടോ. വലുതായതൊക്കെ കൊണ്ടുപോയിട്ട് ഇത് ചെറുതാണ് കണ്ടോ.
ഒക്കെ സൈഡിൽ കിടക്കാണ്.
ഇതിനൊന്നും അത്രക്ക് ഇഷ്ടമില്ല. ഏയ് ഏയ് കണ്ടോ, നടക്കാനൊന്നും വയ്ക്കില്ല.
ഇന്നലെ പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് വീട്ടിലിവിടെ കോഴി പൊരിച്ചത്.
ഉറങ്ങണുണ്ട്.
എന്നിട്ട് ഞാൻ വരുന്നതിനോട് വരുന്നതിനെ അമ്മ ചീത്ത പറയുമോ?
ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ വന്നപ്പോ ആടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരാടേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും കൊടുത്തു. ഇതാണ് കോഴി ഫാം. ഇപ്പൊ ഇറക്കിയിട്ടുള്ളൂ കേട്ടോ കോഴികള്. ചെറിയ കോഴികളാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വന്നു ഇതൊക്കെ കാണാൻ. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ച് എന്താണ് കോഴി ഇത് വീഡിയോ ഇടണമെന്ന്, അതുകൊണ്ടാണ് വന്നത് കേട്ടോ. ചുറ്റിടാരും കണ്ടോ, ചിലതിനൊന്നും അങ്ങനെ തൊപ്പല്ല കേട്ടോ. നിക്കന്നേ കണ്ടോ, വെള്ളമൊക്കെ തട്ടി ഇട്ടിട്ട് പോണു.
മാറി ലൈറ്റ്
ഇങ്ങോട്ട് വാ, പിടിക്കട്ടെ.
മാറി ലൈറ്റ് കടത്തി.
ആ
നമുക്കിനി ഇവിടേക്ക് വാട്ടോ.
വാ. ചിലതിനങ്ങനെ കൂടുതൽ തൊപ്പയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ പറക്കുണ്ട്. കളി.
നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി.
വരൂ. ഇതുണ്ടോ? അത്രയ്ക്ക് തൊപ്പയൊന്നും ഇടാത്താണ്. കാക്ക കണ്ടില്ലേ?
എന്താ പഴമ്പിന് കോഴി പോന്ന പോലെ
വിട്ടുകളയാം. ഓട് ഇങ്ങോട്ട് വരൂ. കൊറേ എണ്ണത്തിന് അങ്ങനെ ഇതാ. ഇതെന്ത് തീറ്റ?
കോഴികളെ കാണുന്നില്ലേ?
ഈ ഇതെന്ത് തീറ്റ?
അതന്നെ കോഴിത്തീറ്റ.
ഇതുണ്ടോ? ഇങ്ങനത്തെ തീറ്റയാണ് കൊടുക്കുന്നത്.
ഉം. ഇതന്നെ സലിമാൻ ഇവിടുന്ന് ഈ കടയിൽ നിന്ന് കൊണ്ടുവന്നത്.
ഉം. എന്റെ കാക്കന്മാരൊക്കെ ഇത് വന്ന്
ഉറങ്ങാണ്.
ഉറങ്ങണു.
അങ്ങനെ തന്നെ ഉറങ്ങ എനിക്ക് കിടക്ക്.
ഒക്കെ ഉറങ്ങാ. ഇതൊന്നും തൂലില്ല ചിലതിന്.
അങ്ങോട്ടൊന്നും പോണ്ട. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, കോഴിക്കാട്ട വലുതാകും.
അതുകൊണ്ടോ കോഴി ചാച്ചു ചാച്ചു പോയിക്കോട്ടാ പോ. എത്ര ഇത് ഏട്ടന്മാരും പിന്നെ ഇക്കാക്കന്മാരായിട്ട് ഞങ്ങളുടെ രണ്ട് കാക്കന്മാർ ബിലാലിക്കും പിന്നെ സൽമാൻ കാക്കിയും ഒക്കെ പാടായിട്ടാണ് ഇതൊക്കെ നോക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ബൈ.